Bigg Boss Malayalam season സിക്സിലെ നമ്മുടെ നോറ ഇന്നലെ സീക്രട്ട് റൂമിലായത് നേരത്തെ തന്നെ രാവിലെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചു. അതൊരു വലിയ സീക്രട്ട് റൂമൊന്നും അല്ല, വെറും ഒരു സോഫയും ഒരു ചെറിയൊരു ഹെഡ്സെറ്റും കൊടുത്ത് ഇന്നതാ രാവിലെ തന്നെ നോറ ബിഗ് ബോസിനുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ വലുതായിട്ടൊന്നും സംഭവങ്ങളൊന്നും നോറ ഹെഡ്സെറ്റ് വെച്ച് കേട്ടിട്ടില്ല. കാര്യം അവിടെ നോറയെക്കുറിച്ച് ആരും സംസാരിച്ചിട്ടില്ല. പിന്നെ അല്ലാതെയും പ്രത്യേകിച്ച് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയുള്ള മത്സരാർത്ഥികളുടെ സ്ട്രെങ്ത് ഒന്നും അത്രയില്ല. എല്ലാവരും അവിടെ അവിടെ ഗ്രൂപ്പായിട്ട് പോയിരിക്കും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേര് ഒറ്റയ്ക്ക് പോയിരിക്കും. ഇതൊക്കെയാണ് പരിപാടി. ഇതിപ്പോൾ ഈ ആഴ്ച നോറയെ പുറത്താക്കാതെ ഇരുന്നത് കൊണ്ട് തന്നെ എന്തായാലും നോറ ഫിനാലയുടെ ആ ഒരു വീക്കിൽ ഉണ്ടാവും, ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതായത് ശ്രീതു പുറത്തു പോകുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ആദ്യം മുതലേ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നോറ. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഗ്രൂപ്പിസമോ അല്ലെങ്കിൽ ആ, ഒരാളെ കൂട്ടുപിടിച്ച് അവിടെ കളിക്കുന്നില്ല. ഋഷി അവിടെ ചെയ്തു, ജാസ്മിൻ ചെയ്തു, പിന്നെ ഇപ്പോൾ സായി നന്ദന, സിജോ നന്ദന, ഇങ്ങനെ ആ, അഭിഷേക്, ഇങ്ങനെ ഭയങ്കര ഗ്രൂപ്പിസമൊക്കെ നടക്കുന്ന ഒരു സമയത്ത് നോറ എനിക്ക് തോന്നുന്നു ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ നോറയ്ക്ക് വോട്ട് വളരെ കുറവാണ്. വോട്ട് നോറയ്ക്കും നന്ദനയ്ക്കും വളരെ വളരെ കുറവായിരുന്നു. എന്തിനാണ് നോറയെ വീണ്ടും കൊണ്ടുവന്നതെന്നൊന്നും അറിയത്തില്ല.